സ്റ്റാർ മാജിക്കില് നമ്മളിനി കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമും ഈ ഗെയിമിന്റെ പേരും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷെ
അല്ലെങ്കിൽ ഏതാണ്ട് ഉള്ളതുപോലെ.
പരസ്പര ബന്ധമില്ല.
അങ്ങനെയാണെങ്കിൽ ഇന്നാ പിടിച്ചോ, moving on to the game and that is അത്തള പിത്തള തവളാച്ചി,
ആ,
ഓ
അത്തള അയ്യോ, അത്തള പിത്തള തവളാച്ചി.
നീയാടാ പിത്തം.
ചുക്കുമറിക്കണ ചൂളാപ്പ.
മണിയം വന്ന് മണിയം വന്ന് വിളക്കൂതി.
വിളക്കൂതി ഫൂ ഫൂ ഫൂ.
ഈ ഗെയിം എങ്ങനെ കളിക്കണ്ടെന്നുള്ള ഞാൻ പറഞ്ഞുതരാം.
പറയൂ.
അതായത് രണ്ട് ടീം ഒരുമിച്ചായിരിക്കും കളിക്കണ്ടായിരിക്കുക. ഒരു ടീമിൽ നിന്ന് 3 പേര് അവിടെ ലൈനപ്പ് ചെയ്ത് നിൽക്കണം. ഈ സൈഡിലും അങ്ങനെ തന്നെ. ഇവിടെ ഇപ്പോൾ വയലറ്റ് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ദാ നമ്മൾ റെഡ് ബലൂൺ ആണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ആള് ഒരു ബലൂൺ അവിടെ നിന്ന് എടുത്ത് ഓടി വരുന്നു. നമ്മൾ ഈ കസാരകളി കളിക്കുന്ന പോലെ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ആ ബലൂൺ നമ്മൾ എന്ത് ചെയ്യണം, ചെയറിൽ പ്ലേസ് ചെയ്യുന്നു. നമ്മൾ അതിന്റെ മുകളിലിരുന്ന് ആ ബലൂൺ നമ്മൾ പൊട്ടിക്കണം.
യെസ്, ആ
ചിലപ്പോ കിട്ടുന്നേട്ടൻ ഇട്ടിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ടോക്കണോ അല്ലെങ്കിൽ കോയിനോ കിട്ടും.
കിട്ടും.
കോയിൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരിക്കലും മോഷ്ടിക്കരുത്. നമ്മളത് ഇവിടുത്തെ നിധിയിലേക്ക് നമ്മളത് കോൺട്രിബ്യൂട്ട് ചെയ്യണം.
സംഭാവന ചെയ്യുന്നു.
അതിനായിട്ട് നമ്മൾ അവിടെ ഒരു കുടുക്ക വെച്ചിട്ടുണ്ട്. ആ കുടുക്കയിലേക്ക് ആ കോയിൻ കൊണ്ടിടണം.
യെസ്,
ഈ കോയിൻ കിട്ടുന്ന സമയത്തിന് അടുത്ത ആൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അടുത്ത ആൾ വരുന്നു, പൊട്ടിക്കുന്നു, കോയിൻ അതുപോലെ അവിടെ ഇടുന്നു. അങ്ങനെ ഏറ്റവും അധികം കംപ്ലീറ്റ് ബലൂൺസ് പൊട്ടിച്ച് തീർക്കുന്ന ടീമിലെ ലാസ്റ്റ് മെമ്പറിന് ഓടിപ്പോയി
ഞങ്ങളുടെ മെമ്പർ ഇവിടെ ഇല്ല കേട്ടോ, പഞ്ചായത്തിലാണ്.
അംഗത്തിന് ഏറ്റവും ആദ്യം പോയിട്ട് ആ കുടുക്ക പൊട്ടിച്ച് ആ ക്യാഷ് മുഴുവൻ പുറത്തെടുക്കാം. ഓക്കെ, നമ്മളെ പൊട്ടിയാണ്.
ഉല്ലാസേട്ടാ, ആ ബട്ടൺസും കാര്യങ്ങളൊക്കെ നേരെ വെക്കണം, കുടുക്ക മാറി പോരുത്.
ഒരു ടീമിൽ നിന്ന് 3 പേര്. Get ready for the fun. Moving on to the game. അത്തള പിത്തള തവളാച്ചി മറിക്കണ ചൂളാപ്പ.
തളപ്പിത്തള തവളാച്ചി ചുക്കും
Count down please.
Yes, പോയില്ല, പൊക്കോ, ഓടിക്കോ, പോ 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 പോ. ആ, ഒരെണ്ണം കിട്ടിയവന്. ഏ
<laughs>
Coin coin coin.
Very good, very good.
Diana പോയി. ഇല്ല ഡയാന, ഓടിക്കോളൂ.
കോയി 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 കോയി.
പോയി ഓടിയോ? ഇരിക്കുമ്പോ തന്നെ പൊക്കോ.
വെൽഡി വെൽഡി വെൽഡി.
ഏ ഏ
അമേസിംഗ്.
വീണ്ടും നമ്മൾ ജയിച്ചിരിക്കുന്നു.
വെൽഡി വെൽഡി വെൽഡി
എത്ര കോയിൻ?
വെൽഡി വെൽഡി
എത്ര കോയിൻ? 8 കോയിൻ.
8 8.
വെൽഡി.
ഓക്കെ, 8.
നമുക്ക് എത്ര? വെൽഡടി.
അപ്പോ 8 പോയിന്റ്, 8 പോയിന്റ്. ബട്ട് ആദ്യം ഇത് ചെയ്തു തീർക്കുന്ന ടീമായിരിക്കും പോയിന്റ് സ്കോർ ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. That means ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ജിഷിൻ ചേട്ടന്റെ ടീമിലേക്കാണ് പോയിന്റ് പോയി.
വെൽഡടാ.
ഗുഡ് ജോബ് ഉല്ലാസ് ചേട്ടൻ ആൻഡ്
അല്ലല്ല, വേറെ കാര്യമുണ്ട്.
Super super.
ഹൈക്കോടതി ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഇവർ ഇരിക്കാൻ നേരത്തെ എപ്പോഴും ഈ ഐശ്വര്യ അതുപോലെ ജിഷിനൊക്കെ ഈ കൈ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് അതും ഹൈഡ് ചെയ്യുന്ന സ്ഥലത്ത് കൈ വെച്ച് കൃത്യമായിട്ട്
അവര് ഇത് കാണിച്ച് കാണിച്ച്
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ട, ഞാൻ കണ്ട.
പൊട്ടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ലക്ഷ്മി ചേച്ചി പറയട്ടെ, ചേച്ചി പറയട്ടെ,
ഐ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ
വിരലിങ്ങനെ വെച്ചായിരുന്നു.
ചേച്ചി പറയട്ടെ.
കൈ വെച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല
ഈ ഭാഗത്ത് നിന്നാണെന്ന് അറിയാം. അതാണ് കള്ളക്കളി പിന്നെ പറഞ്ഞു തരുന്നത്.
ഞാന്
ഇല്ല ഇല്ല ഇല്ല.
ഹലോ ബ്രഹ്മാനന്ദ സാഗർ,
ചേട്ടൻ എന്റെ അടുത്ത് എന്തെങ്കിലും വൈരാഗ്യം
പലപ്പോഴേ ഗെയിമില്
ഹലോ ബ്രഹ്മാനന്ദ സാഗർ, ആ പറയുന്നത് തെറ്റാണ്, തികച്ചും
ഉണ്ടോ? അല്ല, എന്റെ അടുത്ത് എന്തെങ്കിലും ദേഷ്യം ഉണ്ടോ?
പിന്നെ പുള്ളിയുടെ കാശ് മേടിച്ചെടുത്ത പിന്നെ
വ്യാജമായ വാർത്തയാണ്.
എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോ?
ഞങ്ങൾക്ക് കള്ളക്കളി കളിച്ച് ജയിക്കേണ്ട ആവശ്യമില്ല.
എന്തെങ്കിലും ദേഷ്യം ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ല.
പിന്നെ എനിക്ക് ചേട്ടൻ്റെ അടുത്ത് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ, പിന്നെ
ഈ കള്ളത്തരം ചിലപ്പോ നീയായിരിക്കും പറഞ്ഞു കൊടുക്കണം.
ഹലോ മിസ്റ്റർ ബ്രഹ്മാനന്ദ സാഗർ,
എന്തിനാ ചേട്ടൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു?
കളിയാകുമ്പോ ഞങ്ങൾ ജയിക്കും.
ഹലോ, നിങ്ങൾ ഗെയിമിൽ കള്ളത്തരം കാണിക്കുന്നതുകൊണ്ടാണ് ബ്രഹ്മാനന്ദ സാഗറിന് അങ്ങനെ തോന്നുന്നത്.
എന്താ? ആ, നിങ്ങളാണ് ജയിച്ചത്, പക്ഷെ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയണമല്ലോ അല്ലേ?
No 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 no, impossible.
അതൊക്കെ
ഇവര് കൈ വെച്ചു എന്ന് പറയുന്നു. കൈ ടച്ച് ചെയ്തെങ്കിലും ഇങ്ങനെ ഞെക്കി പൊട്ടിച്ചിട്ടില്ല.
അതേനെ കണ്ട, അത് മതി, അത് മതി.
No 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 hand touch.
അടുത്ത റൗണ്ടിലെ മൊത്തത്തില് ടേണിംഗ് ആൻഡ് ട്വിസ്റ്റ് പോയിന്റ്സ് ആണ് കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കാത്തവർ കളിക്കണം.
അത് കളിക്കാം.
എന്നെണീറ്റോളൂ.
അയ്യാ
ആ, സോ കൗണ്ട് ഡൗൺ പ്ലീസ്.
ഓ
വാ വാ.
ഓട് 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 ഒന്ന് ഒന്ന് ലക്ഷ്മി ലക്ഷ്മി
കൈ ടച്ച് ചെയ്യരുത് കേട്ടോ.
ഓട് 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 കുടസിനാണേ
കൈ പിടിക്കരുത്. ഒരാള് കഴിഞ്ഞിട്ടേ വരാൻ പാടുള്ളൂ.
മാറാ പോടാ. നീയല്ല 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 നീയല്ല.
4, 5, 6, 7, 7.
3 4 5 6 7 8 9 9 9.
Yes, okay, done.
ഈ ഒരു ഗെയിം കഴിയുമ്പോ 1 പോയിന്റ് അനുവിന്റെ ടീമിലേക്ക്. ഒരിക്കലും ഞാൻ തരില്ല.
ആ അത് പറ, അത് പറ.
കാരണം അതായത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇവിടെ ഇതുപോലെ ഇവരിവിടെ ക്യൂ നിൽക്കുകയായിരുന്നു. ഒരാളുടെ കഴിഞ്ഞിട്ടാണോ അടുത്ത ആൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരുന്നത്?
അതെ ചേച്ചി,
വിഷ്വൽ അവിടെ പോയി കണ്ടിട്ട് വരും. ദാ അവിടെയാണ് ഒരു 10.
അല്ല, അവളവിടെ തിരിച്ചു പോയിട്ടൊക്കെ.
സമയമില്ല.
രണ്ടാമത്തെ കാര്യം, അനു ഈ ചെയറിനെ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടാണ് ഇത് പൊട്ടിച്ചുകൊണ്ടത്.
അയ്യോ, അത് ഇറുക്കിയതല്ലേ, ഞാൻ കാണിച്ചു തരാം.
ഇരുന്നത് ഈ ടേപ്പിലോട് സരോജിനി കള്ളക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാ
വാ, ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ വന്നിട്ട്
ആ ഹലോ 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 ഹലോ, ആർക്കൊക്കെ അറിയണം?
ഒരിക്കലുമല്ല.
ദാ അവിടെ അവിടെ പോയി ഡയറക്ടർ ഇരിക്കുന്ന സ്ഥലത്ത് പോയി.
ആ പോയി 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 കാണ്.
പൊട്ടിക്കുന്നതിലുപരി.
ടേപ്പിലോട് സരോജിനി പോയി കാണ്.
ഈ റൗണ്ട് കഴിയുമ്പോ 1 point goes to Thankachan Vithura team.
ആ.